മെറ്റാ ആഡ്സിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫേസ്ബുക്ക് പേജ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, ബിസിനസ് മാനേജർ എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ആഡ് അക്കൗണ്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇതിൻ്റെ പ്രോസസ്സൊക്കെ സ്ക്രീൻഷോട്ടായിട്ട്, മീൻസ് സ്ക്രീൻ റെക്കോർഡിംഗ് ആയിട്ടാണ് നമ്മളിന്ന് ഡിസ്പ്ലേ ചെയ്യുന്നത്. സോ അതിൻ്റെ കൂടെ നിങ്ങൾ ആ വീഡിയോ കണ്ട് നിങ്ങൾ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് എന്നുള്ളത് ഇതിൻ്റെ കൂടെ റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രോസസ്സ് പഠിക്കുന്നതിന് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ആദ്യം നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. ഫേസ്ബുക്കിൽ നമുക്കൊരു പേജ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടൊരു പേഴ്സണൽ പ്രൊഫൈൽ നിർബന്ധമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കും. സോ നമ്മൾ ഏത് പേജാണോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, മീൻസ് ഏത് പ്രൊഫൈലാണോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, ആ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. സോ അതിൽ നമുക്ക് ഒരുപാട് പേജസ് ഒരു പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ ഈ പ്രൊഫൈലിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഷോ ഓൾ പ്രൊഫൈൽസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ നമ്മൾ ഇതുവരെ ഏതെങ്കിലും പേജസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിസ്റ്റ് അവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഷോ ഓൾ പേജസ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പുതിയൊരു വിൻഡോയിലേക്ക് പോകും. അപ്പോൾ അതിൽ നമ്മൾ മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള പേജസ് എല്ലാം കാണാൻ പറ്റും. നമ്മളിതുവരെ പേജ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മേ ബി അവിടെ ബ്ലാങ്ക് ആയിരിക്കും കാണുന്നത്. സോ ലെഫ്റ്റ് സൈഡിൽ ഒരു ടൂൾ ബാറിൽ നമുക്കവിടെ ക്രിയേറ്റ് ന്യൂ പേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. സോ അതിൽ ക്ലിക്ക് ചെയ്യുക. Then അപ്പോൾ ഒരു പേജ് വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. സൈഡിൽ ഈ ക്രിയേറ്റ് പേജ് എന്ന് പറയുന്ന ഭാഗത്ത് പേജിൻ്റെ നെയിം എന്താണോ ആ നെയിം കൊടുക്കുക. നമ്മൾ എന്താണോ പേജിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പേര് നമ്മളവിടെ കൊടുക്കുക. Page name required. അതുപോലെ തന്നെ അതിൻ്റെ താഴെ കാറ്റഗറി എന്താണ്, നമ്മൾ ആ പേജിൻ്റെ കാറ്റഗറി എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മുടെ ഏജൻസി എന്താണ് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മളവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ബയോയിൽ നമുക്ക് എന്താണോ ഉൾപ്പെടുത്തേണ്ടത് ആ കാര്യങ്ങൾ നമ്മളവിടെ മെൻഷൻ ചെയ്യുക. സോ അഡ്വർടൈസിങ് ഏജൻസിയാണ് നമ്മുടെ ഈ പേജിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. Then നമ്മുടെ പേജിൻ്റെ പേര്, അതുപോലെ തന്നെ കാറ്റഗറി, നമ്മുടെ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ക്രിയേറ്റ് പേജ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെ കംപ്ലീറ്റ് ആയി. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്കവിടെ കൊടുക്കാം. www myd bucket ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ പേജിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആണത്. Then നമുക്കൊരു contact number may be important ആയിരിക്കും. സോ അതും കൂടി നമുക്കവിടെ ആഡ് ചെയ്യാം. ഏത് കൺട്രിയിലാണോ നിങ്ങളുള്ളത് ആ കൺട്രി കോഡ് നിങ്ങളവിടെ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഫോൺ നമ്പറും നിങ്ങളവിടെ പ്രൊവൈഡ് ചെയ്യുക. നമ്മൾ ഇന്ത്യൻ നമ്പർ വെച്ചിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ അവിടെ നമുക്ക് വേണ്ടിയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇമെയിൽ ID, ഏത് ഇമെയിൽ ID വെച്ചിട്ടാണോ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്, ഒരു ഇമെയിൽ ID നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മുടെ ഒരു വെബ്സൈറ്റ്, അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ, then നമുക്കൊരു ഇമെയിൽ ID, അതുപോലെ തന്നെ ലൊക്കേഷൻ, ഇത്രയും കാര്യങ്ങൾ നമ്മളൊരു മിനിമം കോൺടാക്റ്റായിട്ട് മിനിമം ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കവിടെ കൊടുക്കേണ്ടതുണ്ട്. സോ ലൊക്കേഷനിൽ നമുക്ക് കാലിക്കറ്റ് എന്ന് കൊടുക്കാം. അതുപോലെ തന്നെ ഹവേഴ്സ് നമുക്ക് ഇവിടെ അതിന് താഴെയായിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷൻ കാണാം. അതായത് ഏതൊക്കെ ഹവേഴ്സിലാണ് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത്. നോ ഹവേഴ്സ് അവൈലബിൾ, അതായത് ഒരു ഹവേഴ്സ് പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഓൾവേസ് ഓപ്പൺ എന്നുള്ള ഓപ്ഷൻ നമുക്ക് കൊടുക്കാം. തേർഡ് വൺ എന്ന് പറയുന്നത് ഏതൊക്കെ ഹവേഴ്സിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, ഓരോ ഡേയ്സ് അവിടെ കൊടുക്കുന്നുണ്ട്, വീക്കിലി ഡേയ്സ് അവിടെ കൊടുക്കാം, നമ്മൾ സമയം കൊടുക്കാം, സ്റ്റാർട്ടിങ് അതുപോലെ തന്നെ എൻഡിങ് ടൈം അവിടെ കൊടുക്കാം. Then അതും കൂടി കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. മേ ബി ചില സമയത്ത് ആ ഒരു ഡാറ്റ ഒന്ന് ഇതാവാൻ വേണ്ടി, റീഡ് ചെയ്യാൻ വേണ്ടി സമയം എടുത്തേക്കാം. Then അടുത്തതിലേക്ക് കസ്റ്റമൈസ് your page, നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കിടക്കണം. അതായത് ആദ്യം ഇൻഫർമേഷൻസ് കംപ്ലീറ്റ് കൊടുത്തു. Then നമ്മുടെ പേജ് ഒന്ന് കസ്റ്റമൈസ് ചെയ്യുക, എങ്ങനെയാണ് കൊടുക്കുന്നത്, മീൻസ് എന്താണ് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ. സോ നോർമലി നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കറിയാം ഒരു പേജിന് വേണ്ടായിട്ടുള്ള പ്രൊഫൈൽ പിക്ചർ ഉണ്ടാവാം, ഒരു കവർ പേജിനുള്ളൊരു സ്പേസ് ഉണ്ടാവാം. സോ അത്തരത്തിലുള്ള ഇൻഫർമേഷനൊക്കെ അവിടെ കൊടുക്കാം. മീൻസ് ഏതാണോ ഫോട്ടോ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. അത് ജസ്റ്റ് ഒരു റഫായിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തേക്കാണ്. Then so നമുക്കത് ഡ്രാഗ് ചെയ്തിട്ട് എങ്ങനെയാണ് അലൈൻമെൻറ്റ്, എങ്ങനെയാണ് ഓരോ ഫോട്ടോ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അതൊക്കെ നമുക്ക് നോർമലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ അതിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. Then next click ചെയ്യുക. അടുത്തായിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് connect WhatsApp to your page. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് ഉണ്ടാവാം. സോ ആ പേജിനെ നമ്മുടെ ഈ ഒരു പേജുമായിട്ട്, ക്രിയേറ്റ് ചെയ്യുന്ന പേജുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, അവിടെയും ചോദിക്കുന്നുണ്ട്, നമ്മുടെ വാട്സപ്പ് ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്. സോ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ മുമ്പ് കൊടുത്തിട്ടുള്ള ഈ പേജിന് കൊടുത്തിട്ടുള്ള പേജ് എന്താണോ, മീൻസ് നമ്പർ ഏതാണോ, അത് തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ബെറ്റർ. ഇൻ കേസ് ഓൾറെഡി നിങ്ങൾക്ക് ആ പേജിൽ ആ നമ്പറിൽ വേറെ അക്കൗണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഫോൺ നമ്പറാണ് കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വേറെ ഫോൺ നമ്പർ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. Then അതും കൂടി പ്രൊവൈഡ് ചെയ്തതിന് ശേഷം സ്കിപ്പ് ചെയ്യാം. Then fourth സ്റ്റെപ്പിലേക്ക് വരുന്ന സമയത്ത് ബിൽഡ് your page audience. അതായത് നമുക്ക് ഇനീഷ്യലി തന്നെ നമ്മുടെ പേജിലേക്കുള്ള പീപ്പിൾ ആരൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് തന്നെ ഇൻവൈറ്റ് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ പ്രൊഫൈലിലുള്ള നമ്മുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ മീൻസ് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആയിരിക്കും അവിടെ കാണിക്കുന്നത്. നമുക്ക് ഡയറക്റ്റ്ലി അങ്ങനെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാം. അത് നമുക്കത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ അല്ല. Then next അടിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് stay informed about your page. അതായത് നമ്മുടെ പേജിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമുക്ക് കിട്ടുന്നത് പോലെ തന്നെ പ്രൊമോഷണൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഇമെയിൽസ് ഒക്കെ നമ്മുടെ പേജിനെ പറ്റിയിട്ടുള്ള ഇൻഫോർമേഷനൊക്കെ നമുക്ക് മെയിലിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനും കൂടി ഇവിടെയുണ്ട്. അത് നമ്മുടെ ഓൾമോസ്റ്റ് പല കാര്യങ്ങളും മേ ബി നമ്മുടെ പ്രൊഫൈലുമായിട്ട്, ഫേസ്ബുക്ക് പ്രൊഫൈലുമായിട്ട് കണക്റ്റഡ് ആയിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ പ്രിവ്യൂ, അതായത് സിസ്റ്റത്തിൽ എങ്ങനെയാണ്, ഡെസ്ക്ടോപ്പിൽ എങ്ങനെയാണ് നമ്മുടെ പേജ് കാണേണ്ടത്, അതുപോലെ തന്നെ മൊബൈലിൽ യൂസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് കാണേണ്ടത്, ഇതൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും, എങ്ങനെയാണെന്നുള്ളത് കാണാൻ പറ്റും. Then ഇവിടെയാണ് നമുക്ക് ഫിനിഷ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഡാറ്റാസും കൊടുത്തു കഴിഞ്ഞാൽ ഡൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഡാറ്റാസ് ഒന്ന് റീഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഫേസ്ബുക്ക് പേജ് എന്താണോ അത് ക്ലിയർ ആയിട്ടുണ്ടാവും. Then നിങ്ങൾക്ക് കാണാൻ പറ്റും welcome to your new page. നിങ്ങൾക്ക് അവിടെ കാണാം എങ്ങനെയാണ് നിങ്ങളുടെ പേജ് കാണുന്നത്, മീൻസ് നിങ്ങളുടെ പ്രൊഫൈൽ എങ്ങനെയാണ് ഡിസ്പ്ലേ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അവിടെ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ professional dashboard, insights, ad centre, create ads, ഇത്തരത്തിലുള്ള ഓപ്ഷൻസൊക്കെ അവിടെ കാണാം. നമ്മൾ ആഡ് കൊടുക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഈ പേജുമായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, അതിൽ നിന്നുണ്ടായിട്ടുള്ള റിസൾട്ട്സ് എന്തൊക്കെയാണ്, എത്രത്തോളം എൻഗേജ്മെൻറ്റ്സ് നമ്മുടെ പേജിൽ ഉണ്ടായിട്ടുണ്ട്, എത്ര ഫോളോവേഴ്സ് ഉണ്ട്, എത്ര ലൈക്സ് ഉണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ പേജിൽ കാണാൻ പറ്റുന്നതാണ്. സോ നമ്മൾ നമ്മുടെ പേജ് ക്രിയേറ്റ് ചെയ്തു. ഇനി അതിൽ ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും മെറ്റ ബിസിനസ് സ്യൂട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പുതിയൊരു പേജിലേക്കാണ് പോകുന്നത്. അതായത് businessfacebook.com എന്ന് പറയുന്ന ഒരു പേജിലേക്കാണ് അത് പോകുന്നത്. ആക്ച്വലി ഈ ഒരു ഏരിയ ആണ് നമ്മൾ ബിസിനസ് മാനേജർ എന്ന് പറയുന്നത്. മുമ്പ് ഫേസ്ബുക്ക് മാനേജർ എന്നായിരുന്നു അതിൻ്റെ പേര്, പക്ഷേ ഇപ്പോൾ അത് മാറ്റി മെറ്റ ബിസിനസ് സ്യൂട്ട് എന്ന് പറയുന്ന പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ആ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ നമ്മൾ പറയുന്നത്. അതിൽ പല തരത്തിലുള്ള വൈഡ് ഏരിയയിലുള്ള ടൂൾസ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് കണ്ടൻറ്റ്, എന്താ പറയുക, ആഡ്സ് മാനേജ് ചെയ്യുന്നത്, ഓഡിയൻസിനെ നമുക്ക് കണക്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്താ പറയുക, billing and payment, brand safety and suitability, business apps, business support homes, ഇങ്ങനെ പല ഓപ്ഷൻസ് നമുക്കവിടെ കാണാൻ പറ്റും. നമ്മുടെ ബിസിനസ്സിൻ്റെ അനാലിസിസും അതുപോലെ തന്നെ റിപ്പോർട്ടിങ്ങും ഇൻസൈറ്റ്സ്, അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള എക്സ്പെരിമെൻറ്റ്സ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഏരിയാസ് നമുക്കവിടെ കാണാൻ പറ്റും. സോ നമ്മുടെ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള പ്ലാനിങ്, ഇപ്പോൾ ഇൻ കേസ് നമ്മുടെ പേജിലേക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്റുകൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് പ്ലാൻ ചെയ്യേണ്ടത്, ഏതൊക്കെ പോസ്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനി എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ദിവസങ്ങളിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ പോസ്റ്റുകൾ ഇപ്പോൾ വീഡിയോ ആയിക്കോട്ടെ, റീൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫോട്ടോസ് ആയിക്കോട്ടെ, ഇതെല്ലാം അവിടെ എന്താ പറയുക, ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. ഏത് സമയത്താണ് ചെയ്യേണ്ടത്, ഏത് ഫോട്ടോ ആണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് വീഡിയോ ആണ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാനുള്ള ഒരു എന്താ പറയുക ആക്സസ് നമുക്ക് അവിടെയുണ്ട്. അതുപോലെ തന്നെ പുതിയ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ, പുതിയ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ടൈം അതുപോലെ തന്നെ ഡേറ്റൊക്കെ കാണിക്കുന്നുണ്ട്. സോ അവിടെ നമുക്ക് എപ്പോഴാണ് വേണ്ടത് ആ സമയം നമുക്കവിടെ കൊടുക്കുകയും അതുപോലെ തന്നെ പ്രൈവസി, നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു കണ്ടൻറ്റിൻ്റെ പ്രൈവസി നമുക്കവിടെ സെറ്റ് ചെയ്യാം. പബ്ലിക്കായിട്ടാണോ അല്ലെങ്കിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ടീമിന് വേണ്ടിയിട്ടാണോ. അതുപോലെ തന്നെ ഫീഡിൽ എങ്ങനെയാണത് കാണിക്കുന്നത്, അതും നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫേസ്ബുക്കിൽ മീൻസ് ഡെസ്ക്ടോപ്പിലാണെങ്കിൽ എങ്ങനെ, അതുപോലെ തന്നെ ചെറിയ മൊബൈൽ ഡിവൈസസിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെ, അതുപോലെ തന്നെ പോസ്റ്റിൻ്റെ ടെക്സ്റ്റ് എന്തൊക്കെയാണ് നമുക്ക് അവിടെ ആഡ് ചെയ്യേണ്ടത്, ക്യാപ്ഷൻസ് എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൃത്യമായിട്ട് നമുക്ക് മെൻഷൻ ചെയ്യാനും നമുക്ക് പ്ലാൻ ചെയ്തിട്ടൊന്ന് സെറ്റ് ചെയ്യാനൊക്കെ നമുക്കവിടെ കാണിക്കാം. അവിടെ ഓപ്ഷൻസ് പലതും നമുക്കവിടെ കാണുന്നതാണ്. സോ അത് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, ഷെഡ്യൂൾ ചെയ്യാം. അതൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്. Then നമ്മൾ മെയിൻലി അടുത്തൊരു ഏരിയയിലേക്ക് പോകുന്നത് ആഡ്സ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, നമുക്കൊരു ആഡ് അക്കൗണ്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ ആ ഒരു ബിസിനസ് ഫേസ്ബുക്ക് പേജിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ആഡ് മാനേജറിൻ്റെ പേജിലേക്കാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. ഈ ഒരു ആഡ്സ് എന്നുള്ള പോർഷനിൽ ആഡ് മാനേജർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് പേജിലേക്ക് നമ്മൾ പോകും. നമ്മളൊരു ആഡ് അക്കൗണ്ട് ഇല്ലാത്ത ഒരു പേജിൻ്റെ ആഡ് മാനേജറിലേക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും അതിൽ കാണിക്കുന്നത്. സൈഡിൽ അക്കൗണ്ട്സ്, അതുപോലെ തന്നെ യൂസേഴ്സ് തുടങ്ങിയിട്ടുള്ള ഒരു പേജ് നമുക്കവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ആഡ് അക്കൗണ്ട്സിൻ്റെ ആ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും myd bucket scape doesn't have any accounts yet. ഇത്തരത്തിലുള്ളൊരു ഓപ്ഷൻ അവിടെ, മീൻസ് അങ്ങനെ ഒരു മെസ്സേജ് അവിടെ കാണാൻ പറ്റും. അതായത് നമ്മുടെ പേജിന് പ്രത്യേകിച്ച് എന്തില്ല, ഒരു ആഡ് അക്കൗണ്ട് ഇതുവരെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. Then താഴെ ആഡ് എന്ന് പറയുന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മൂന്ന് ഓപ്ഷൻസ് അവിടെ കാണിക്കും. ആഡ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ കാണിക്കും. അതിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. Then താഴെയുള്ളൊരു option request access to an ad account, അതായത് ഓൾറെഡി ഉള്ള ഒരു ആഡ് അക്കൗണ്ടിൻ്റെ ആക്സസ് നമ്മളവിടെ എന്ത് ചെയ്യാണ്, റിക്വസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ create a new ad account, പുതിയതായിട്ടൊരു add account എന്ത് ചെയ്യുക, നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് ക്രിയേറ്റ് ആൻ ആഡ് അക്കൗണ്ട്, അതായത് മൂന്നാമത്തെ ഓപ്ഷനിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലിക്ക് ചെയ്യുന്നത്. അതിൽ നമ്മുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ എന്താ പറയുക, അക്കൗണ്ട് നെയിം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുക. ഏത് കറൻസിയിലാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് എന്നുള്ള ഓപ്ഷൻ അവിടെ കൊടുക്കാൻ പറ്റും. അതായത് നമ്മൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ മിക്കവാറും INR-ലായിരിക്കാം, ഇപ്പോൾ UAE-യിലാണെന്നുണ്ടെങ്കിൽ ദിർഹംസിലായിരിക്കാം. അത് ഏതാണ് നമ്മളെ കൺട്രി അതിന് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കറൻസി ചൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോ അത് കറക്റ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. Then നമ്മൾ ഏത് അക്കൗണ്ടാണ് ഈ ആഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് അത് അവിടെ പേര് കാണിക്കുന്ന സമയത്ത് നമ്മളത് ക്ലിക്ക് ചെയ്യുക.
Then create കൊടുക്കാം. സോ അത് അന്നേരം നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ട് വരുന്നതാണ്. Then ഇതിൽ പെർമിഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആർക്കൊക്കെയാണ് പെർമിഷൻ കൊടുക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കൺട്രോളിൻ്റെ കാര്യം, നമുക്ക് പാർഷ്യലി കൺട്രോൾ കൊടുക്കാം. നമ്മുടെ ആഡ് അക്കൗണ്ടിന് വേണ്ടിയിട്ട് പാർഷ്യൽ കൺട്രോൾ കൊടുക്കാം. അതുപോലെ തന്നെ ഫുൾ ആക്സസും കൊടുക്കാം. Then നമ്മുടെ അക്കൗണ്ട് സക്സസ്ഫുള്ളി ക്രിയേറ്റ് ആയിട്ടുണ്ട്. Then നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പേയ്മെൻറ്റിൻ്റെ ഇൻഫോ, എങ്ങനെയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് സ്കിപ്പ് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ ആഡ് അക്കൗണ്ടിൻ്റെ പേജ് എന്ന് പറയുന്നത്. ഇങ്ങനെയായിരിക്കും ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത്. അതുപോലെ തന്നെ അവിടെ നമുക്ക് എന്തുണ്ടാവും, നമ്മുടെ ആഡ് അക്കൗണ്ടിൻ്റെ ഒരു ID നമുക്കവിടെ കാണാൻ പറ്റും. നമ്മുടെ പേജിൻ്റെ നേരെ താഴെ തന്നെ കാണാൻ പറ്റും. So assign people to our ad account, നമുക്ക് ആരെയാണ് നമ്മുടെ പേജിലേക്ക് ആക്സസ് കൊടുക്കേണ്ടത്, ആരാണ് ഇതിൽ വർക്ക് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കാം. സോ അത് നമുക്ക് ഡയറക്റ്റ്ലി മെൻഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, മീൻസ് നമുക്ക് ഇൻവിറ്റേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്താ പറയുക, നമ്മുടെ ID name നമ്മുടെ ഫേസ്ബുക്കിൻ്റെ അല്ലെങ്കിൽ ഏതാണോ ആ ഒരു ആഡ് അക്കൗണ്ടിലുള്ള ആളുകളുടെയോ അല്ലെങ്കിൽ ആർക്കാണോ നമുക്ക് പെർമിഷൻ കൊടുക്കേണ്ടത് അയാളുടെ ID നമുക്കവിടെ കൊടുക്കാം, അല്ലെങ്കിൽ പേര് കൊടുക്കാം. Then നമുക്ക് അതിൽ അക്കൗണ്ടിൻ്റെ പേയ്മെൻറ്റ്സ് കാര്യങ്ങൾ, മീൻസ് ആഡിൻ്റെ പേയ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്കവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ then നമ്മുടെ ആഡ് മാനേജറിലാണ്, ഇതാണ് നമ്മുടെ ആഡ് മാനേജർ. ഇവിടെയാണ് നമ്മൾ ആഡ് ക്രിയേറ്റ് ചെയ്യുന്നതും ഷെഡ്യൂൾ ചെയ്യുന്നതും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, നമ്മൾ ക്യാമ്പയിൻ സെറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ആഡ്സ് നമ്മളിതുവരെ ചെയ്തിട്ടുള്ള ആഡ്സ് ഏതൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണിക്കാൻ പറ്റും. സോ ഇത്രത്തോളമാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് സ്റ്റെപ്പുകൾ. അതായത് ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യുന്നത്, ബിസിനസ് മാനേജർ ക്രിയേറ്റ് ചെയ്യുന്നത്, ഫൈനലി ആഡ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. സോ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ സംസാരിക്കാം. സോ ഇതുവരെയുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കമൻറ്റായിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. Then so നിങ്ങൾ ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ബേസിക്കലി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ പ്രോസസ്സ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും.